മേടിച്ച പൈസ തിരിച്ചു കൊടുക്കാണ്ട് ഞാൻ പലരുടെയും മുമ്പിൽ മോശക്കാരനായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ അകമഴിഞ്ഞ് സഹായിച്ച ഈ സംഭവങ്ങളൊന്നും അറിയാണ്ട് ഞാൻ ഇപ്പോഴാണ് ഈ വോയിസ് ഇടുന്നത്. ഈ സംഭവങ്ങളൊന്നും അറിയാണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചാൽ അപ്പം തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തന്നിരുന്ന സഹാവാണ് എ കെ രാജേഷൊക്കെ. ഈ സംഭവങ്ങളൊന്നും അറിയില്ല. അവർക്കൊപ്പം പണിയെടുക്കുന്ന ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിലാണ് അവരെന്നെ കാണുന്നത്. എൻ്റെ ഈ അവസ്ഥ അവർക്കറിയില്ല. എന്നാലും ഞാൻ എപ്പോൾ വിളിച്ചു ചോദിച്ചാലും ആ സഖാവ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇല്ല സഖാവേ പൈസ ഇല്ലെന്ന് എന്നോട് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ആ സഖാവിനോടൊക്കെ മേടിച്ച പൈസ വരെയും ഞാൻ തിരിച്ചു കൊടുക്കാനുണ്ട്. എൻ്റെ അവസ്ഥ വളരെ മോശമായി. ഇനി ഞാൻ ജീവിച്ചിരിക്കണതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പേരിൽ പ്രിയ സഖാക്കളെ, ഞാൻ എൻ്റെ ഈ ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ കാരണങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ നാളെ വിചാരിക്കുന്ന വേറെ പല കഥകളായിരിക്കുള്ളൂ. അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ വോയിസ് ഇട്ടത്. കാരണം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പിള്ളേർക്ക് യാതൊരുവിധ സഹായങ്ങളും ഓരോ ഓരോ ആരുടെ നിന്നും കിട്ടൂല. കാരണം അവരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാനൊരു സർക്കാർ ജീവനക്കാരനാണ്. എൻ്റെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. ഞാനില്ലാണ്ടായി കഴിഞ്ഞാൽ ഞാനുള്ളപ്പോൾ പട്ടിണി കിടക്കണ എൻ്റെ മക്കൾ ചിലപ്പോൾ ഞാനില്ലാണ്ടായാൽ കിടക്കേണ്ടി വരില്ല എന്നുള്ളതിൻ്റെ പേരിലാണ് ഞാനിത് ചെയ്യണത്. എന്നെ സഹായിച്ച, എന്നെ സ്നേഹിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ട.